പുതിയതായിട്ട് ഒരു വാഷിംഗ് മെഷീൻ വാങ്ങാൻ നിങ്ങൾക്ക് പ്ലാൻ ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് എൽ ജി കമ്പനിയുടെ front load direct drive washing മെഷീനെ പറ്റിയിട്ടാണ്. എന്താണ് ഡയറക്ട് ഡ്രൈവ് എന്നും അതുപോലെ തന്നെ എങ്ങനെയാണ് നമ്മുടെ എൽ ജിയുടെ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കാമെന്നും എന്തെല്ലാം ഫീച്ചേഴ്സ് ഒക്കെയാണ് എൽ ജി വാഷിംഗ് മെഷീൻ നിങ്ങൾ വാങ്ങുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാവുന്ന ബെനിഫിറ്റ് എന്നൊക്കെയാണ് ഈ ഒരു വീഡിയോ കൂടെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് എൽ ജി കമ്പനിയുടെ nine K G washing machine ആണ്. നയൻ കെ ജി എന്ന് പറയുന്നത് ഉണങ്ങിയ തുണി നിങ്ങൾക്ക് ഇതിൽ ഇട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് നയൻ കെ ജി വരുന്നത്. എൽ ജിയിൽ സിക്സ് പോയിന്റ് ഫൈവ് തൊട്ടാണ് ഇപ്പൊ നമുക്ക് കൂടുതലായിട്ടും കാറ്റഗറി മോഡൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. Six point five, seven, eight, nine, ten, eleven ഉള്ള മോഡൽസുകളൊക്കെ നമ്മുടെ മാർക്കറ്റിൽ നിന്ന് അവൈലബിൾ ആണ്. ഇത് nine K G washing machine ആണ്. ഇപ്പൊ കൂടുതലും കസ്റ്റമേഴ്സ് അപ്ഗ്രേഡ് ചെയ്ത് എയ്റ്റ്, നയൻ, ടെൻ ഒക്കെയാണ് കൂടുതൽ നോക്കണേ. കാരണം കൂടുതൽ ക്ലോത്ത് ഒക്കെ വരുന്നത് കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാനും കുറച്ചും കൂടി ലോങ് ലൈഫ് കിട്ടാനും ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് എയ്റ്റോ നയനോ ഒക്കെ കെ ജി ഉള്ള വാഷിംഗ് മെഷീൻ പർച്ചേസ് ചെയ്യുന്നതാണ്. കാരണം അതിന് ഒരുപാട് സേഫ്റ്റി ഫീച്ചേഴ്സും അതിന് ഡ്യൂറബിലിറ്റിയും നമുക്ക് കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു video nine K G model L ജിയുടെ എടുത്തത്. ഇനി ഇതിൽ വരുന്ന ഫീച്ചേഴ്സിനെ പറ്റി പറയാം. എൽ ജിയുടെ വാഷിംഗ് മെഷീൻ എന്ന് പറയുന്നത് ഡയറക്ട് ഡ്രൈവ് ആണ്. അതായത് ഡയറക്ട് ഡ്രൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഡ്രമ്മും മോട്ടറും നമ്മൾ ഒറ്റ കണക്ഷനാണ്. അതുകൊണ്ടാണ് എൽ ജി വാഷിംഗ് മെഷീനെ ഡയറക്ട് ഡ്രൈവ് എന്ന് പറയുന്നത്. മറ്റു നിങ്ങൾ ഏത് ബ്രാൻഡ് എടുത്ത് നോക്കുകയാണെങ്കിലും, അതായത് നമുക്ക് ബോഷ്, I F B, നമുക്ക് സാംസങ്, ഇത്തരത്തിലുള്ള ബ്രാൻഡുകളെല്ലാം ബെൽറ്റ് ഡ്രൈവ് ആണ് വരുന്നത്. മോട്ടറിൽ നിന്ന് ഒരു ബെൽറ്റ് വഴി നമുക്ക് നമ്മുടെ ഇതിന്റെ ഡ്രമ്മിലേക്ക് കൊടുക്കും. അങ്ങനെ കണക്ഷൻ ചെയ്തിട്ടായിരിക്കും വർക്ക് ആവുക. പക്ഷെ ഇത് അങ്ങനെയല്ല, ഇത് നമുക്ക് വരുന്നത് ഡയറക്ട് ഡ്രൈവ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ ഒന്ന് ഇലക്ട്രിസിറ്റി കൺസപ്ഷൻ കുറവായിരിക്കും, പിന്നെ ഇതിൽ നമുക്ക് വൈബ്രേഷൻസ് കുറവായിരിക്കും, നോയ്സ് ലെവൽ കുറവായിരിക്കും. ഇത്രയും സേഫ്റ്റി ഫീച്ചറും അതുപോലെ തന്നെ മിഷൻ ഡ്യൂറബിലിറ്റിയും നമുക്ക് കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് എൽ ജിയുടെ ഏത് മോഡൽ വാഷിംഗ് മെഷീൻ എടുക്കുകയാണെങ്കിലും അത് ഡയറക്ട് ഡ്രൈവ് ആയിരിക്കും വരാ. പിന്നെ നമുക്കിതിന് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് വരുന്നത് കൊണ്ട് തന്നെ ഇലക്ട്രിസിറ്റി കൺസപ്ഷനും ഡയറക്ട് ഡ്രൈവ് ആയതുകൊണ്ട് നിങ്ങൾക്ക് കുറവായിരിക്കും. അപ്പൊ അതൊരു അഡ്വാൻറ്റേജ് ആണ് എൽ ജി വാഷിംഗ് മെഷീനിലേക്ക് ആദ്യം നോക്കുമ്പോൾ വരുന്നത്. ഇനി രണ്ടാമതായിട്ട് വരുന്നത് നമ്മൾ ആദ്യമേ പറഞ്ഞു ഇത് ഡയറക്ട് ഡ്രൈവ് മെഷീൻ ആണ്. അതായത് സിക്സ് മോഷനിൽ ഇത് നമുക്ക് വാഷിംഗ് പ്രോസസ്സ് നടക്കും. അതായത് നമ്മളിതിലെ ഓരോ പ്രോഗ്രാംസിലും നമുക്ക് ഒരു മെയിൻ പ്രോഗ്രാം ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ സിക്സ് മോഷനിലും ചില പ്രോഗ്രാംസിൽ നാല് രീതിയിലുള്ള മോഷനൊക്കെ ആയിരിക്കും നടക്കുക. അതായത് നമ്മൾ തുണികളൊക്കെ ഡ്രമ്മിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതിൽ കൊടുത്തിട്ടുണ്ട് ഒന്ന് ഇത്തരത്തിൽ സ്വിങ്ങിങ് ടൈപ്പിൽ നമുക്ക് ഉപയോഗിക്കാം, പിന്നെ നമുക്കിതിൽ ഫിൽട്രേഷൻ നടക്കും, പിന്നെ നമുക്കിതിൽ ടംബ്ലിംഗ് ഉണ്ടാവും, അതുപോലെ തന്നെ നമുക്ക് നമുക്ക് ഇതിൽ വരുന്നത് റോളിങ്, പിന്നെ നമുക്ക് സ്ക്രബിങ്, അതുപോലെ തന്നെ നമുക്ക് സ്ട്രിപ്പിങ്. ഇങ്ങനെ ഇത്തരത്തിൽ ആറ് ടൈപ്പുള്ള മോഷൻസ് നമ്മൾ ക്ലോത്തിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതിന്റെ ഡ്രമ്മിൽ നടന്നുകൊണ്ടിരിക്കും. അപ്പൊ ബെറ്റർ ആയിട്ടുള്ള ഒരു വാഷിംഗ് ക്വാളിറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഈ ആറ് പ്രോസസ്സ് നടന്നാൽ മാത്രമാണ് ബെറ്റർ ആയിട്ടുള്ള ഒരു washing quality front load washing മെഷീനിൽ കിട്ടുള്ളൂ. അപ്പൊ ഇത്രയും ഫീച്ചർ വരുന്നതാണ് ഈ ഡയറക്ട് ഡ്രൈവ്, അതായത് സിക്സ് മോഷൻ നമ്മൾ എൽ ജിയുടെ വാഷിംഗ് മെഷീൻ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ഫീച്ചറാണ് ഈ ഒരു ഫീച്ചർ എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ എൽ ജിയുടെ വാഷിംഗ് മെഷീൻ വാങ്ങുന്ന സമയത്ത് വരുന്ന മറ്റൊരു ഫീച്ചറാണ് സ്റ്റീം എന്ന് പറയുന്നത്. സ്റ്റീം എന്ന് പറഞ്ഞാൽ നമുക്ക് ആവിയിൽ പുഴുങ്ങിയെടുക്കുക എന്നാണ് നമുക്ക് മലയാളത്തിൽ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അതായത് നമ്മൾ ക്ലോത്ത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുറച്ചും കൂടി ആവി, നമ്മൾക്കറിയാം ആവിയിൽ സ്റ്റീം ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് പുഴുക്കും. അത് അങ്ങനെ രീതിയിൽ ഉള്ളിലുള്ള ക്ലോത്തുകളുടെ ഹാർഡ് നമുക്കൊക്കെ നമുക്ക് അഴുക്കൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സ്റ്റീം എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തിരിക്കണേ. ഇത് ഇതിന്റെ എല്ലാ ഫംഗ്ഷനിങ്ങിലും വരില്ല, ഒന്ന് രണ്ട് ഫംഗ്ഷനുകളിൽ മാത്രമാണ് ഈ സ്റ്റീം വാഷ് കൊണ്ട് കമ്പനിയിൽ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ ആ ഒന്ന് രണ്ട് പ്രോഗ്രാംസിൽ നിങ്ങൾക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ സ്റ്റീമിലും നമ്മുടെ എൽ ജിയുടെ വാഷിംഗ് മെഷീൻ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതുകൊണ്ട് നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് കുറച്ചും കൂടി ഹൈജീനിക് ആയിരിക്കും. അതുപോലെ തന്നെ ക്ലോത്തുകളുടെ ഒക്കെ കുറച്ചും കൂടി നല്ല രീതിയിൽ ഡ്യൂറബിലിറ്റി നമുക്ക് കൂടുതലായിരിക്കും. പിന്നെ നമുക്ക് അലർജി പോലെ കാര്യങ്ങളിൽ നിന്നൊക്കെ പ്രൊട്ടക്ട് ചെയ്യും. അങ്ങനെ ഈ ഒരു മൂന്ന് സേഫ്റ്റി ഫീച്ചറാണ് ഈ സ്റ്റീം വാഷിൽ നമുക്ക് ഉപയോഗിക്കുമ്പോൾ വരുന്നത്. ഇനി ഇതിൽ അടുത്തതായിട്ട് വരുന്നതാണ്, ഇത് ഓൾറെഡി ഞാൻ പറഞ്ഞു, ഇതൊരു ഫൈവ് സ്റ്റാർ റേറ്റിംഗ് വരുന്ന വാഷിംഗ് മെഷീൻ ആണ്. പക്ഷെ ഇതിൽ നമുക്ക് നോർമൽ വരുന്ന ഡിസ്പ്ലേ വരുന്നുണ്ട്. ഇതിൽ നമുക്ക് കസ്റ്റം ചെയ്ത് ഉപയോഗിക്കാനുള്ള ഫങ്ഷൻസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഇതൊരു നോർമൽ സീരീസ് ആണ്. ഇതിൽ തന്നെ ഒരു പത്ത് പ്രോഗ്രാമോളം ഈ ഒരു വാഷിംഗ് മെഷീനിൽ വരുന്നുണ്ട്. ഇതിന്റെ അടുത്ത സീരീസിലേക്കൊക്കെ നോക്കുമ്പോൾ കുറച്ചും കൂടി അപ്ഗ്രേഡ് ചെയ്ത് വാങ്ങാൻ പറ്റുന്ന മോഡലും ഇതിൽ അവൈലബിൾ ആണ്. അതിലൊക്കെ വരുമ്പോൾ പന്ത്രണ്ട് പ്രോഗ്രാംസുകളൊക്കെ ഈ ഒരു വാഷിംഗ് മെഷീനിൽ വരുന്നുണ്ട്. ഇതിന് പുറമെ ഇതിൽ വരുന്നതാണ് എ ഐ വാഷ് എന്ന് പറഞ്ഞ പ്രോസസ്. എ ഐ വാഷ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് പൊതുവെ നമ്മൾ ക്ലോത്ത് ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഇപ്പൊ നോർമൽ ഒരു കോട്ടന്റെ പ്രോസസ്സിൽ നമ്മൾ ഉപയോഗിച്ചാലും അല്ലെങ്കിൽ മിക്സർ ലോഡിൽ ഉപയോഗിച്ചാലും അത് ഓട്ടോമാറ്റിക്കായിട്ട് വാട്ടർ എടുത്ത് വാഷ് ചെയ്തെല്ലാം കഴിഞ്ഞ് നമുക്ക് കിട്ടും. പക്ഷെ നമ്മൾ ഈ എ ഐ എന്ന് പറഞ്ഞ പ്രോസസ്സിൽ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ക്ലോത്ത് ഇടുമ്പോൾ നിങ്ങളുടെ ക്ലോത്തിന്റെ ഫാബ്രിക്കും കൂടി സെൻസ് ചെയ്തിട്ടായിരിക്കും വാഷ് ചെയ്യുക. അപ്പൊ ഇപ്പൊ നിങ്ങൾ കോട്ടൺ ആണ് ഇടുന്നുണ്ടെങ്കിൽ ആ ഒരു കോട്ടന്റെ മെറ്റീരിയൽസ് സെൻസ് ചെയ്തിട്ടായിരിക്കും ഇതിൽ എ ഐ വാഷിംഗ് ചെയ്യുക. അങ്ങനെയുള്ള ഒരു അഡീഷണൽ ഫീച്ചറും നമ്മുടെ എൽ ജിയുടെ വാഷിംഗ് മെഷീനിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നമുക്കറിയാം കാലഘട്ടത്തിനനുസരിച്ച് മിക്ക വാഷിംഗ് മെഷീനിലും മാറ്റം വരും. അതുപോലെ തന്നെ ഇപ്പൊ നമുക്കറിയാം കൂടുതൽ എല്ലാവരും സ്മാർട്ട് കണക്ടിവിറ്റി ഉപയോഗിച്ച് നോക്കുന്ന വാഷിംഗ് മെഷീൻ ഒക്കെ ഒരുപാട് പേര് നോക്കാറുണ്ട്. അങ്ങനെ ഒരു ഫീച്ചർ നമ്മുടെ എൽ ജിയുടെ വാഷിംഗ് മെഷീനിലും വരുന്നുണ്ട്. നമ്മുടെ എൽ ജിക്ക് എൽ ജി തിങ്ക് എന്ന് പറഞ്ഞ ഒരു ആപ്പ് ആപ്ലിക്കേഷൻ ഉണ്ട്. ഈ ആപ്ലിക്കേഷൻ വഴി നമ്മുടെ ഫോണിൽ നമുക്ക് അതർ വൈഫൈ നെറ്റ്വർക്ക് കണക്ട് ചെയ്ത് നമ്മുടെ എൽ ജിയുടെ വാഷിംഗ് മെഷീന്റെ വാഷിംഗ് മെഷീൻ നമുക്ക് പെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഫോണിൽ കൂടെ തന്നെ കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് പ്രോഗ്രാംസ് ഒക്കെ കസ്റ്റം ചെയ്യാനും പിന്നെ നമുക്കിപ്പോ എന്തെങ്കിലും കംപ്ലൈൻസ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്കത് വെരിഫൈ ചെയ്യാനും നമുക്കുള്ള ഓപ്ഷൻ നമ്മുടെ എൽ ജിയുടെ സ്മാർട്ട് തിങ്ക്യു ആപ്പ് വഴി വരുന്നുണ്ട്. നിങ്ങൾ ജോലിക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഇരുന്നു കൊണ്ടും നിങ്ങൾ അബ്രോഡ് പോയി കഴിഞ്ഞാൽ അവിടെ ഇരുന്നു കൊണ്ട് വരെ നിങ്ങൾക്ക് ഈ ഒരു ആപ്പ് വഴി നിങ്ങളുടെ വാഷിംഗ് മെഷീൻ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ ഒരു നല്ലൊരു ഫീച്ചർ തന്നെയാണ്. കാരണം കാലഘട്ടത്തിനനുസരിച്ച് വാഷിംഗ് മെഷീൻസിൽ മാറ്റങ്ങൾ കൊണ്ടുവരണം. അങ്ങനെ നമുക്ക് വൈഫൈ കണക്ടിവിറ്റി ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു മികച്ച ബ്രാൻഡാണ് എൽ ജിയുടെ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ. നമ്മുടെ എൽ ജിയുടെ വാഷിംഗ് മെഷീനിൽ നാല് തരത്തിലുള്ള സെൻസറാണ് വരുന്നത്. ഫസ്റ്റ് സെൻസർ എന്ന് പറയുന്നത് വാട്ടർ ലെവൽ സെൻസർ ആണ്. നമ്മൾ ഇതിന് ആവശ്യമനുസരിച്ചുള്ള വെള്ളമാണ് നമ്മുടെ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനിൽ എടുക്കുക. അപ്പൊ അതനുസരിച്ച് ഇത് സെൻസ് ചെയ്തിട്ടായിരിക്കും നമ്മുടെ വാഷിംഗ് മെഷീനിൽ ആദ്യം സെൻസിങ് നടക്കുക. രണ്ടാമതായിട്ട് വരുന്നത് നമുക്കിതിൽ ഡോർ ലോക്ക് സെൻസർ ആണ്. നമ്മുടെ ഡോർ കറക്റ്റ് ആയിട്ട് അടഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഈ ഒരു വാഷിംഗ് മെഷീൻ നമുക്ക് ഓണായി ഉപയോഗിക്കാൻ പറ്റുള്ളൂ. മൂന്നാമതായിട്ട് വരുന്ന സെൻസർ എന്ന് പറയുന്നത് നമുക്ക് ലോഡ് ഇംബാലൻസ് സെൻസർ ആണ്. നമുക്ക് മെഷീന്റെ ആ ഒരു ബാലൻസ് ചെയ്ത് ഇതിന് വേണ്ടിയിട്ടാണ് ആ ഒരു നമുക്ക് ലോഡ് ഇംബാലൻസ് സെൻസർ വരുന്നത്. നാലാമതായിട്ട് വരുന്നത് ലോണ്ടറി സെൻസർ ആണ്. നമ്മൾ ഇടുന്ന ക്ലോത്ത് അനുസരിച്ച് നമുക്ക് അതിൽ സെൻസർ ചെയ്തിട്ടായിരിക്കും അതിന് ആവശ്യം ഫാബ്രിക് ഒക്കെ കൊടുത്തിട്ടായിരിക്കും വാഷിംഗ് നടക്കുക. അപ്പൊ അങ്ങനെ നാല് രീതിയിലുള്ള സെൻസർ ആണ് നമ്മുടെ എൽ ജിയുടെ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനിൽ വരുന്നത്. ഇനി ഒരു പ്രൊഡക്റ്റിന്റെ വാറണ്ടിയിലേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് വർഷത്തെ full covered warranty company provide ചെയ്യുന്നുണ്ട്. പത്ത് വർഷത്തെ വാഷ് മോട്ടോർ വാറണ്ടിയാണ് പ്രൊഡക്റ്റിന് വരുന്നത്. ഇത് നിങ്ങൾക്ക് രണ്ട് വർഷം എന്നുള്ളത് വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്തെടുക്കാനുള്ള ഓപ്ഷനൊക്കെ സർവീസ് സെന്റർ വഴിയും നിങ്ങൾക്ക് ഡീലർ വഴിയൊക്കെ നിങ്ങൾക്ക് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അവൈലബിൾ ആണ്. മറ്റ് മെഷീനിലുള്ള പോലെ തന്നെ കോമൺ ആയിട്ട് വരുന്ന ഒന്ന് രണ്ട് ഫീച്ചർ പറയാം. ഓൾറെഡി നമ്മൾ ഡിസ്പ്ലേയുടെ കാര്യം പറഞ്ഞു. രണ്ടാമതായിട്ട് ചൈൽഡ് ലോക്ക് ഓപ്ഷൻ വരുന്നുണ്ട്, ഓട്ടോ റീസ്റ്റാർട്ട് വരുന്നുണ്ട്. കോമൺ ആയിട്ട് മിക്ക ബ്രാൻഡുകളും വരുന്ന ഒരു കോമൺ ഫീച്ചർ തന്നെയാണ് ഇത്. പിന്നെ നമുക്ക് ഇതിന്റെ ഡോറുകൾ ഓപ്പൺ ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലാണ് അതിന്റെ ഒരു ഡ്രം സൈസ് വരാം. അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ ഡ്രം ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. കാരണം ബാലൻസ് ഡ്രം ആണ് ഇതിന്റെ ഡ്രം എന്ന് പറയുന്നത്. പിന്നെ നമുക്കിവിടെ ലോക്ക് സിസ്റ്റം വരുന്ന മോഡലാണ്. ഇതിന്റെ ബിഗ് ഡോർ ആണ്. ഇതിനേക്കാളും ബിഗ്ഗർ സൈസ് വരുന്ന ഡോറുള്ള മോഡലും നമ്മുടെ എൽ ജിയുടെ മോഡൽസിൽ അവൈലബിൾ ആണ്. ഏറ്റവും അടിയിലായിട്ട് കൊടുത്തിരിക്കുന്നത് നമുക്ക് നമ്മൾ വാഷിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് വല്ല കോയിനോ കാര്യങ്ങളൊക്കെ പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഭാഗം ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് അതിനുള്ളിൽ നിന്ന് കോയിൻസ് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇപ്പൊ നമ്മുടെ ഡോറ് നമ്മൾ ലോക്കാക്കി ലോക്കാക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് ഒക്കെ കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഡോറ് ലോക്ക് ആവും. പിന്നെ നമുക്ക് ഡോർ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ക്ലോത്തോ നമ്മൾ എന്തെങ്കിലും ഇപ്പൊ നമ്മുടെ പാന്റിൽ വല്ല കോയിൻസ് കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ആ ഒരു ഡോർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അതിൽ ചെറിയൊരു ട്യൂബ് കാണും, അതിൽ കൂടെ വെള്ളം ഫുള്ള് റിമൂവ് ചെയ്തതിനു ശേഷം മാത്രമായിരിക്കും നമ്മുടെ ഡോറ് ലോക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുക. അപ്പൊ അങ്ങനെ രണ്ട് തരത്തിലുള്ള സേഫ്റ്റിയാണ് വരാ. ഒന്ന് നമ്മുടെ കോയിനോ അല്ലെങ്കിൽ പിന്നൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു മെയിൻ ടപ്പ് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഊരിയെടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ട്യൂബിൽ കൂടെ ഇതിന്റെ വാട്ടർ ഫുള്ളായിട്ട് റിമൂവ് ചെയ്യാം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഈ ഒരു ഓപ്ഷൻ ഇതിൽ കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇത് അത്യാവശ്യം ഒരു അൻപത് കിലോളം വെയിറ്റ് വരുന്ന മെഷീനാണ്. ഇതിന് ഇത്രയും വെയിറ്റ് കൊടുക്കാനുള്ള കാരണം ഇതിന് ഡ്രം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇത് നമുക്ക് സ്പിന്നിങ് ടൈമിലൊക്കെ നല്ല രീതിയിലുള്ള വൈബ്രേഷൻ ഉണ്ടാവും. ഏകദേശം ഒരു ഒമ്പത് കിലോന്റെ മെഷീനൊക്കെ ആകുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് ആർ പി എം ആയിരത്തി നാനൂറ് ആർ പി എമ്മിലേക്കായിരിക്കും ഈ ഒരു മെഷീൻ മാക്സിമം ലോഡ് ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് മെഷീൻ വെയിറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇത് ബാലൻസ് ആവുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇതിന് എൺപത് കിലോത്തിന്റെ അടുത്ത് മെഷീന് വെയിറ്റ് വരുന്നത്. അപ്പൊ കുറച്ചുകൂടി ബാലൻസീവ് ആണ്. പിന്നെ പല കസ്റ്റമറും ചോദിക്കാറുണ്ട് സ്റ്റാൻഡുമ്പോൾ ഗേറ്റ് വെച്ച് കഴിഞ്ഞാൽ ബെറ്റർ ആണെന്നുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള സ്റ്റാൻഡിലേക്കാണെങ്കിൽ ഗേറ്റ് വെച്ച് ഉപയോഗിക്കുന്നത് യാതൊരു പ്രശ്നമില്ല. ലോക്കൽ ക്വാളിറ്റി പ്ലാസ്റ്റിക് കൊണ്ടൊക്കെ ഉപയോഗിച്ച മെറ്റീരിയലൊക്കെ നിങ്ങൾ വെച്ച് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. നല്ല രീതിയിലുള്ള ഹൈ ക്വാളിറ്റിയുള്ള സ്റ്റാൻഡൊക്കെ വെച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം. ഇവിടെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇതിന്റെ പ്രോഗ്രാംസുകളെ പറ്റിയിട്ടാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഇതിൽ പൗഡർ അതുപോലെ തന്നെ നമുക്ക് സോഫ്റ്റ്നർ ഒക്കെ ഒഴിക്കാന്ന് പറയുന്നത് ഇതിന്റെ ഏറ്റവും ടോപ്പിലായിട്ടാണ്. നല്ലത് എപ്പോഴും ലൈഫ് കിട്ടാൻ സോഫ്റ്റ്നർ ഉപയോഗിച്ച് നിങ്ങൾ വാഷിംഗ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ലിക്വിഡ്സ് ഉപയോഗിച്ചിട്ട് എപ്പോഴും വാഷിംഗ് ചെയ്യാം. പൗഡർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഡ്രമ്മിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന ചാൻസ് വളരെ കൂടുതലാണ്. ഏറ്റവും ലൈഫ് കൂടുതൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ലോഷൻ തന്നെ ഉപയോഗിച്ചിട്ട് വാഷിംഗ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇവിടെയാണ് ഇതിന്റെ പ്രോഗ്രാം സൈക്കിൾ വരുന്നത്. ഇതാണ് അതിന്റെ സ്റ്റാർട്ട് ബട്ടൺ കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഇത് പവർ ഓൺ ചെയ്യുക. ഓൺ ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് ഇതിൽ ഏത് പ്രോഗ്രാമാണ് വേണ്ടത്? ഏറ്റവും കൂടുതൽ ഡെയിലി ഉപയോഗിക്കുന്ന എല്ലാവരും കോട്ടൺ എന്ന് പറഞ്ഞ പ്രോസസ്സിലാണ്. ഏകദേശം ഒരു രണ്ട് മണിക്കൂർ തൊട്ട് മൂന്ന് മണിക്കൂർ ടൈമൊക്കെയാണ് ഈ കോട്ടൺ എന്ന് പറഞ്ഞ പ്രോസസ്സിൽ ഇട്ട് കഴിഞ്ഞാൽ. ഇനി കോട്ടൺ പ്ലസിലേക്ക് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി കട്ടി കൂടി വസ്ത്രങ്ങളൊക്കെ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ കോട്ടൺ പ്ലസിലിട്ട് ഉപയോഗിക്കുന്നത് കുറച്ചുകൂടി നല്ലതായിരിക്കും. അതേപോലെ തന്നെ മിക്സ്ഡ് ഫാബ്രിക്, നിങ്ങൾക്ക് ഏത് ക്ലോത്തും ഇപ്പൊ യൂണിഫോംസ് ഏത് ക്ലോത്ത് വേണമെങ്കിലും മിക്സ്ഡ് ഫാബ്രിക് ഫാബ്രിക്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ നിങ്ങൾക്ക് കുറഞ്ഞ സമയം കൊണ്ട് ഒരു അരമണിക്കൂർ കൊണ്ടൊക്കെ നിങ്ങൾക്ക് വാഷ് ചെയ്തെടുക്കണമെങ്കിൽ ക്വിക്ക് വാഷിൽ ഉപയോഗിക്കാം. ഇത് ഏകദേശം ഇതിൽ ഉപയോഗിക്കുമ്പോൾ ഒരു രണ്ട് കിലോ മൂന്ന് കിലോ ഉണങ്ങിയ തുണി മാത്രമാണ് ഈ ക്വിക്ക് വാഷിൽ ഉപയോഗിക്കാൻ പാടുള്ളൂ. എന്നാൽ മാത്രമാണ് അത്രയും കുറഞ്ഞ ടൈം കൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രീ വാഷ് ചെയ്ത് നമുക്ക് കിട്ടുള്ളൂ. അടിയിലായിട്ട് കൊടുത്തിരിക്കുന്നത് നമുക്ക് അലർജി കെയർ ആണ്. നിങ്ങൾ വീട്ടിൽ പെറ്റ്സിനൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരൊക്കെ ആയിട്ട് നമ്മൾ കൂടുതൽ മിങ്കിൾ ചെയ്യുമ്പോൾ നമ്മൾ ക്ലോത്തിലൊക്കെ ഇട്ടുള്ള രോമങ്ങളൊക്കെ പറ്റി പിടിക്കാം. അപ്പൊ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് കുറച്ചും കൂടി ഹൈജീനിക് ആയിട്ട് ചെയ്യണമെങ്കിൽ ഈ അലർജി കെയറിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ടിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നിങ്ങൾ അടുത്തതായിട്ട് വരുന്ന നാല് പ്രോഗ്രാംസ് അഞ്ച് പ്രോഗ്രാംസുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട പ്രോഗ്രാമാണ് ടബ് ക്ലീൻ എന്ന് പറയുന്നത്. ടബ് ക്ലീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതൊരു മൂന്ന് മാസത്തിലൊരു ഒരിക്കലെങ്കിലും ഇതിനെ ഡ്രം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ടബ് ക്ലീൻ എന്ന് പറഞ്ഞ പ്രോസസ്സ് കൊടുത്തിരിക്കുന്നത്. ഇത് നിങ്ങൾ മൂന്ന് മാസത്തിലെ ഒരിക്കലെങ്കിലും ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് ആക്റ്റീവ് വെയർ, കട്ടി കുറഞ്ഞ വസ്ത്രം ഉപയോഗിക്കുന്നത്, പിന്നെ ഹാർഡൊക്കെ ആയിട്ടാണെങ്കിൽ ഹാർഡ് പൂളിലൊക്കെ ആണെങ്കിൽ ഈ ഒരു രണ്ടാമത്തെ പ്രോസസ്സിൽ നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഡെലിക്കേറ്റ്സ് എന്ന് പറഞ്ഞ ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ക്ലോത്ത് ഒക്കെ ആണെങ്കിൽ ഡെലിക്കേറ്റ്സിൽ ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ഇതിലെ ഡൗൺലോഡ് സൈക്കിൾ നിങ്ങളുടെ ആപ്പ് വഴിയൊക്കെ നിങ്ങൾക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല പ്രോഗ്രാംസും ഇതിന് പുറമെ നിങ്ങൾക്ക് ആഡ് ചെയ്തിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. അങ്ങനെ ഇത്തരത്തിൽ പത്ത് പ്രോഗ്രാംസ് ആണ് വരുന്നത്. ഇതിന് തന്നെ അടുത്തൊരു ഹൈ വേർഷനിലേക്ക് വരുമ്പോൾ നമുക്ക് അഡീഷണൽ ആയിട്ട് സ്റ്റീം സൈക്കിൾ ഉപയോഗിക്കാവുന്ന അലർജി, അതുപോലെ തന്നെ നമുക്ക് സ്റ്റീം സൈക്കിൾ വരുന്ന വേറൊരു അഡീഷണൽ പ്രോഗ്രാമും കൂടി നമുക്ക് ഇതിൽ മെഷീനിൽ തന്നെ വരും. പിന്നെ ഡിസ്പ്ലേയുടെ വലിപ്പം കുറച്ചും കൂടി കൂടുതലായിരിക്കും. പിന്നെ നമുക്കിതിൽ ഇതിൽ ഏത് ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ പവർ ബട്ടൺ ഓൺ ആക്കിയിട്ട് കോട്ടണിൽ സെലക്ട് ചെയ്തു, സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ ഇതിലെ ടൈം വരും. ടൈം പറഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് അത് കുറയും. ഇനി നിങ്ങൾക്ക് സ്പിന്ന് മാത്രം മതി എന്നുണ്ടെങ്കിൽ സ്പിന്നും റിൻസിനും വേണ്ടി സെപ്പറേറ്റ് പ്രോഗ്രാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് ഒന്നും വേണ്ട, സ്പിന്നിങ് മാത്രം മതി. അതിന് വേണ്ടി നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫോൺ കണക്ടിവിറ്റി ഒക്കെ വൈഫൈയിൽ കണക്ട് ചെയ്യുമ്പോൾ വൈഫൈയുടെ ഇൻഡിക്കേഷൻ ചിഹ്നം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ടൈം കാര്യങ്ങളൊക്കെ മുൻകൂട്ടി പ്രീസെറ്റ് ചെയ്ത് ടൈം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ നമുക്ക് ചൈൽഡ് ലോക്ക് ചെയ്യാം. അങ്ങനെ ഇത്തരത്തിലാണ് ഇതിന്റെ പ്രോഗ്രാം സൈക്കിൾ വരുന്നത്. പിന്നെ നമുക്ക് ഇതിൽ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യണമെങ്കിൽ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാം. ചൈൽഡ് ലോക്കിന് വേണ്ടിയിട്ട് സ്പിൻ ബട്ടണും ടെമ്പറേച്ചർ ബട്ടണും മൂന്ന് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ചൈൽഡ് ലോക്ക് ആവുന്നതായിരിക്കും. അങ്ങനെ ഇത്രയും പ്രോസസ് ഫംഗ്ഷൻസ് ആണ് നമ്മുടെ എൽ ജിയുടെ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനിൽ വരുന്നത്. ഇത് നിങ്ങൾ ഏത് കടയിൽ നിന്ന് പർച്ചേസ് ചെയ്താലും ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്താലും എൽ ജിയുടെ ഡയറക്റ്റ് ടെക്നീഷ്യൻ വന്ന് ഇത് വീട്ടിൽ ഇൻസ്റ്റാളേഷൻ ചെയ്ത് how to use എന്നുള്ള കാര്യം അവർ വീട്ടിൽ പ്രോപ്പറായിട്ട് പറഞ്ഞു തരും. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ അവിടെ വെച്ച് വരുന്ന ടെക്നീഷ്യനോട് ഒന്നും കൂടി ചോദിച്ച് തന്നെ നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കി ഉപയോഗിക്കാം. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ എൽ ജിയുടെ front load washing machine പ്രോപ്പറായിട്ട് ഉപയോഗിക്കേണ്ടത്. ഇനി നിങ്ങളിത് ഉപയോഗിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളെ പറ്റി പറഞ്ഞു തരാം. ഫസ്റ്റ് ഓഫ് ഓൾ, ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ വീട്ടിലെത്തി കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങളിത് ഇൻസ്റ്റാളേഷൻ ചെയ്യരുത്. ഇതിന് ഓതറൈസ്ഡ് ടെക്നീഷ്യൻ ഉണ്ട്, അവർ വന്നാൽ മാത്രമേ ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പാടുള്ളൂ. കാരണം ഇതിന്റെ ബാക്ക് സൈഡിൽ ഇതിന്റെ ഡ്രം കാര്യങ്ങളൊക്കെ ലോക്കാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്ത് വർക്കിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ഡ്രം ഒക്കെ കംപ്ലൈന്റ് ആവാനുള്ള ചാൻസ് കൂടുതലുണ്ട്. കമ്പനി ടെക്നീഷ്യനെ കൊണ്ട് തന്നെ ഇൻസ്റ്റാളേഷൻ ചെയ്ത് ഇത് വർക്ക് ചെയ്യിപ്പിക്കുക. ഇനി രണ്ടാമതായിട്ട് മൂന്ന് മാസത്തെ ഒരിക്കലെങ്കിലും ഇതിൽ ടബ് ക്ലീൻ എന്ന് പറഞ്ഞ പ്രോഗ്രാം ഉണ്ട്. ഇതിനു വേണ്ടി ഒരു പൗഡർ നമുക്ക് സർവീസിന്റെ വഴി നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. ടബ് ക്ലീൻ മൂന്ന് മാസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ ഇതിന്റെ ബാക്ക് സൈഡാണ്. ഇത് വാഷിംഗ് ചെയ്യുന്ന സമയത്ത് ടാങ്കിൽ വാട്ടർ ഫുള്ള് ഫില്ല് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഇത് വാഷിംഗ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്കിതിൽ വാട്ടർ ഫ്ലോ കുറയാണെങ്കിൽ ഇതിന്റെ ബാക്ക് സൈഡിൽ ഒരു ഫിൽറ്റർ ഉണ്ട്. അത് ഊരിയതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ അതിൽ വല്ല വേസ്റ്റ് ഒക്കെ വന്ന് അടഞ്ഞിട്ടുണ്ടെങ്കിൽ വാട്ടറിന്റെ ഫ്ലോ വളരെ കുറയും. അപ്പൊ അത് ക്ലീൻ ചെയ്യുക, അതിന് ശേഷം മാത്രം ഇതിൽ വാഷിംഗ് ചെയ്യുക. അതൊരു മന്തിലെങ്കിലും ജസ്റ്റ് അത് ഊരി ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുന്നത് ബെറ്റർ ആയിരിക്കും. ഇനി നാലാമതായിട്ട് നമ്മുടെ എൽ ജിയുടെ വാഷിംഗ് മെഷീന്റെ ഡോറിന്റെ ഇവിടെ തന്നെ ഇതിന്റെ ഗ്യാസ്കറ്റ് എന്ന് പറഞ്ഞൊരു ഇത് കൊടുത്തിട്ടുണ്ടാവുക. നിങ്ങൾ ക്ലോത്ത് ഒക്കെ എടുക്കണ എടുക്കണ സമയത്ത് കുറച്ച് ജസ്റ്റ് മേലെ നിന്ന് പൊക്കി എടുത്തിട്ട് എടുക്കുക. കാരണം ഇവിടെ വെച്ച് നമ്മൾ ജസ്റ്റ് വലിച്ചൊക്കെ എടുത്തു കഴിഞ്ഞാൽ വല്ല സിബൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് സ്ക്രബ് ചെയ്ത് ഡാമേജ് ആയി പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. കാരണം ഇതൊക്കെ നമുക്ക് എന്തെങ്കിലും കീറുക അല്ലെങ്കിൽ വല്ല ലീക്ക് വന്നു കഴിഞ്ഞാൽ ഇതിന് കംപ്ലൈന്റ്സ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഈ ഗ്യാസ്കറ്റിലൊക്കെ കുറെ ഒരുപാട് നാൾ കഴിയുമ്പോൾ ഇതിന്റെ ചിലപ്പോൾ പൗഡറിന്റെ അംശം അല്ലെങ്കിൽ ബാക്ടീരിയാസ് ക്ലീൻ ആവാതിരിക്കുന്ന ഒരു ഫംഗസ് ഒക്കെ വരാം. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഡ്രൈ ഡ്രൈ ആയിട്ട് വരുന്ന സോഫ്റ്റ് ക്ലോത്ത്സ് നമുക്ക് കിട്ടും. അതുകൊണ്ട് ഇത് നമുക്ക് വെള്ളത്തിൽ മുക്കി നമുക്കിത് വേണമെങ്കിൽ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഒരു കാരണവശാലും ഹാർഡായിട്ടുള്ളത് കൊണ്ടും സ്ക്രബ് ചെയ്യേ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. നമുക്ക് നോർമൽ സോഫ്റ്റ് ആയിട്ട് എന്തെങ്കിലും കൊണ്ടും നമുക്കിത് ഈ ഒരു ഇതിന്റെ ഗ്യാസ്കറ്റ് ക്ലീൻ ചെയ്തെടുക്കാം. പിന്നെ വരുന്നത് ഇതിന്റെ ഡ്രമ്മിൽ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ കോയിൻ കാര്യങ്ങളൊക്കെ പോവുകയാണെങ്കിൽ ഇതിന്റെ അടിയിലാണ് ഇതിന്റെ ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നത്. ഒരു കാരണവശാലും ഡ്രമ്മിൽ നമ്മൾ ഒന്നും ചെയ്യാൻ പാടില്ല. ഇതിന്റെ അടിയിൽ ഒരു റൗണ്ട് ഉണ്ട്, അത് ഊരി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞത് ഇങ്ങനെ പ്രസ് ചെയ്യുക. ഇവിടെയാണ് ഇതിന്റെ ഒരു സൈക്കിൾ വരുന്നത്. ഇത് നമുക്ക് റിട്ടേൺ ഊരാ, അതിൻ്റെ ഉള്ളിൽ നിന്ന് കോയിനോ പിന്നെ നമുക്ക് ഊരിയെടുക്കാം. ഇനി നിങ്ങൾ വാഷിംഗ് ചെയ്യുന്ന സമയത്ത് ഇത് ലോക്കായി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഡോറ് ലോക്കോ, പിന്നെ നമുക്ക് ആഡ് ഓൺ ക്ലോത്ത് കാര്യങ്ങളൊന്നും ഇടാൻ പറ്റില്ല. കാരണം ഇതിന്റെ വെള്ളം വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങൾ എന്തെങ്കിലും ക്ലോത്ത് അത്യാവശ്യത്തിന് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കണം. അതായത് നിങ്ങൾ ആ ഒരു ജീൻസിൽ ഇനി വല്ല കോയിനോ വല്ല പിന്നെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് എടുക്കണം എന്നുണ്ടെങ്കിൽ ഇത് ഡോറ് ഓപ്പൺ ചെയ്യാനായിട്ട്, അതുപോലെ തന്നെ വല്ല കറണ്ട് ഒക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് തുണികൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ അടിയിലായിട്ട് ഇതുപോലത്തെ ഒരു ട്യൂബ് കൊടുത്തിട്ടുണ്ടാവും. ഈ ട്യൂബ് ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് അതിന്റെ വെള്ളം ഫുള്ളും റിമൂവ് ചെയ്യുക. അതിനുശേഷം ഇതിന്റെ ഡോറ് ലോക്ക് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. അങ്ങനെ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളൊരു വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ മെയിൻ ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഇത് വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇങ്ങനെ ശ്രദ്ധിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വാഷിംഗ് മെഷീൻ്റെ ഡ്യൂറബിലിറ്റി കൂടും. അതുപോലെ തന്നെ ഒരു കാരണവശാലും പൗഡർ യൂസ് ചെയ്യാതെ ലിക്വിഡ്സ് യൂസ് ചെയ്യുക. പൗഡർ യൂസ് ചെയ്യുമ്പോൾ പൗഡറൊക്കെ ഇതിന്റെ ഡ്രമ്മിൽ പറ്റി പിടിച്ചിരിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ ഒരുപാട് നാൾ കഴിഞ്ഞ് ലോക്കൽ പൗഡറൊക്കെ ആണെങ്കിൽ റസ്റ്റ് വരാനുള്ള ചാൻസ് ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യം ശ്രദ്ധിക്കുക. കൂടുതൽ ലിക്വിഡ്സ് തന്നെ യൂസ് ചെയ്യുക. അത് കൂടുതൽ ഫോം ചെയ്ത് വേസ്റ്റ് ചെയ്ത് പോകും. ഒരിക്കലും ഇതിൽ വേറെ ഇഷ്യൂസ് ഒന്നും നമുക്ക് വരില്ല. പിന്നെ നമുക്ക് ഇത് ഉപയോഗിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ എപ്പോഴും കറക്റ്റ് ഒരു ഫ്ലോർ ലെവൽ തന്നെ വാഷിംഗ് മെഷീൻ വെച്ച് ഉപയോഗിക്കുക. സ്റ്റാൻഡും വെക്കുകയാണെങ്കിൽ ഹൈ ക്വാളിറ്റി വരുന്ന സ്റ്റാൻഡ്സ് മാത്രം വെച്ച് ഉപയോഗിക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ എന്ന് പറയുന്നത്. പിന്നെ കൂടുതലും വാഷിംഗ് മെഷീൻ സെലക്ട് ചെയ്യുന്ന സമയത്താണെങ്കിൽ ഇത്തരത്തിൽ black colour, grey colour, silver കളറുള്ള കളേഴ്സ് ഒക്കെ എടുക്കുക. വൈറ്റ് ഒക്കെ എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അത് മുഷിയും. അതുപോലെ തന്നെ കൂടുതലും നിങ്ങൾക്ക് ഇപ്പോ വാഷിംഗ് മെഷീൻ വെക്കണത് പുറത്തൊന്നും വെക്കാതെ അകത്ത് തന്നെ നിങ്ങൾ വാഷിംഗ് മെഷീൻ വെച്ച് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വെള്ളമൊന്നും വരാത്ത സ്ഥലങ്ങളിൽ വെക്കുക. കാരണം വെള്ളമൊക്കെ വന്നു കഴിഞ്ഞാൽ മഴ പെയ്യുമ്പോൾ നമുക്ക് വർക്കിംഗ് ഏരിയയിലൊക്കെ നമ്മൾ പലരും ഇത് വെച്ച് ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ പെട്ടെന്നുള്ള അങ്ങനെ വെള്ളമൊക്കെ വന്നു കഴിഞ്ഞാൽ റസ്റ്റ് ഒക്കെ അടിയിൽ നിന്ന് കയറാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടുതലും ശ്രദ്ധിക്കുക. പിന്നെ ഇതിന്റെ അടിയിൽ ഏറ്റവും എലി റാറ്റ് ഉണ്ട്, അത് റാറ്റ് വെച്ച് കൊടുക്കുക. ചിലത് കൺസീൽഡ് ആയിട്ട് വരുന്ന വാഷിംഗ് മെഷീൻ ഉണ്ട് എൽ ജിയുടെ. അപ്പൊ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് കൺസീൽഡ് ആണെന്നും കൂടി ചോദിക്കുക. അല്ലെങ്കിൽ ഇതിൽ റാറ്റ് വെച്ച് കവർ ചെയ്യാൻ പറ്റുന്ന മോഡൽസ് ഉണ്ട്. കവർ ചെയ്ത് വെക്കുന്ന മോഡൽസ് ആണെങ്കിൽ കറക്റ്റ് ആയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഫിറ്റിംഗ് ചെയ്യുമ്പോൾ ടെക്നീഷ്യൻ വന്ന് ചെയ്ത് തരും. അപ്പൊ അത് നിങ്ങൾ ശ്രദ്ധിക്കുക വെച്ചോ ഇല്ലയോ എന്നുള്ള കാര്യം. അല്ലെങ്കിൽ ഇതിലേക്ക് കയറി അതിന്റെ വയറൊക്കെ കണ്ടിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഇതുപോലുള്ള ഹോം അപ്ലയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് കിട്ടാനായിട്ട് എന്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ ഒരു അടുത്തൊരു നല്ല വീഡിയോയിലാണ് വരേക്കും.